നമസ്കാരം. പാലക്കാട് വർഗീയ കക്ഷികളുടെ കൂട്ടായ്മയായിട്ടുള്ള മഴവിൽ സഖ്യത്തിന്റെ വോട്ട് കിട്ടിയാണ് രാഹുൽ മാങ്കൂട്ടം ജയിച്ചത് എന്ന് ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ ഉറപ്പിച്ചു പറയാൻ എന്താണ് നിങ്ങളുടെ കയ്യിലുള്ളതെന്ന് ചോദിച്ചാൽ, തിരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് പുറത്തു വന്നപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ചിത്രം ഉയർത്തിപ്പിടിച്ച് SDPI നടത്തിയ ആഹ്ലാദ പ്രകടനം മാത്രം കാണിച്ചു കൊടുത്താൽ മതി. ഇനി പ്രത്യേകിച്ച് അതിനെക്കുറിച്ച് വിശദമായി പറയേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോ VD സതീശന് മനസ്സിലായി പണി മൊത്തം പാളിയെന്ന്. ഏത് SDPI അടക്കമുള്ള പാർട്ടികളുടെ കോട്ട് മേടിച്ചാണ് ഇക്കുറി ജയിച്ചതെന്നും അവരുമൊക്കെയായി വലിയ ചങ്ങാത്തത്തിലാണ് എന്നും ജനങ്ങൾ തിരിച്ചറിഞ്ഞു എന്ന് മനസ്സിലായപ്പോൾ VD Satheesan സംഘം ഈ വിഷയത്തിലൊന്നും ഒരു പ്രതികരണവും രേഖപ്പെടുത്തുന്നില്ല. അപ്പൊ പുതിയൊരു ഗിമ്മിക്ക് നമ്പറായിട്ട് വന്നിരിക്കുകയാണ്. ഒരു ഡീലിനെ കുറിച്ച് നിങ്ങൾ പറഞ്ഞിരുന്നല്ലോ, ഞങ്ങളും BJP തമ്മിലൊരു ഡീലുണ്ടായിരുന്നു, വടകര പാലക്കാട് ഡീല്. എന്തേ ആ ഡീലിനെ കുറിച്ച് ഇപ്പോൾ ഒന്നും മിണ്ടുന്നില്ല എന്ന്? എങ്ങനെ ആ ഡീല് പൊളിഞ്ഞു എന്ന് ഞാൻ പറയാം. അതായത് ഇങ്ങനൊരു ഡീല് നടന്നു എന്ന് പറഞ്ഞത് ആരാണ്? സുരേഷ് ബാബു ആണോ? അല്ലെങ്കിൽ MB Rajesh ആണോ? അല്ലല്ലോ. അങ്ങനെ ഒരു ഡീല് കോൺഗ്രസിനകത്ത് നടക്കുന്നുണ്ടെന്ന് പറഞ്ഞത് കോൺഗ്രസ് നേതാക്കളാണ്. അങ്ങനെ ഒരു ഡീല് നടക്കുന്നുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ചതിന്റെ പേരിൽ നിങ്ങൾ അവരെയൊക്കെ ഏതൊക്കെ രീതിയിലാണ് ചിത്രീകരിച്ചതെന്നും പൊതുസമൂഹം കണ്ടതാണ്. ഡോക്ടർ P Sarin, അദ്ദേഹം KPCCയുടെ മീഡിയ സെല്ലിന്റെ കൺവീനറായിരിക്കുന്ന സമയത്താണ്, അദ്ദേഹം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടിരിക്കുമ്പോഴല്ല, അദ്ദേഹം കോൺഗ്രസ്സുകാരനായിട്ടിരിക്കുമ്പോഴാണ് അദ്ദേഹം തന്നെ പറയുന്നത് ഒരു വടകര പാലക്കാട് ഡീല് കോൺഗ്രസും BJPയും തമ്മിലുണ്ടെന്ന്. അങ്ങനെ അത് വലിയ രീതിയിൽ തന്നെ ചർച്ച ചെയ്യപ്പെടുന്നു. അതൊക്കെ പച്ചക്കള്ളമാണെന്ന് സതീശൻ പറയുന്നു, അതൊക്കെ പച്ചക്കള്ളമാണെന്ന് ഷാഫി പറയുന്നു. അങ്ങനെ ഈ സതീശൻ ഷാഫി പക്ഷത്തിലുള്ള ഒട്ടുമിക്ക ആളുകളും പറയുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടു. ശേഷം എന്താണ് കാണുന്നത്? 2 ദിവസം കഴിയുമ്പോൾ ഷാനിബ് ഇറങ്ങുന്നു. ആരാണ് ഷാനിബ്? ഷാഫി പറമ്പിലിന്റെ റൈറ്റ് ഹാൻഡ് ആയിരുന്നു. അതായത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹം ഇറങ്ങിയപ്പോൾ എന്താണ് പറഞ്ഞത്? സരിൻ പറഞ്ഞത് മുഴുവൻ സത്യമാണെന്ന്. അങ്ങനെ ഒരു ഡീല് നടക്കുന്നുണ്ട്. വടകര പാലക്കാട് ആറന്മുള ഡീലാണ് നടന്നിരിക്കുന്നത്. അതായത് ഇവിടെ പാലക്കാട് BJPയെ ജയിപ്പിക്കുകയാണെങ്കിൽ ആറന്മുളയിൽ കോൺഗ്രസിനെ ജയിപ്പിക്കാൻ വേണ്ടി BJP കൂട്ടുനിൽക്കും എന്ന വസ്തുത കൂടി ഷാനിബും പറഞ്ഞു. ശേഷം നസീഫ് ഇറങ്ങുന്നു, കൃഷ്ണകുമാരി ഇറങ്ങുന്നു. ഇറങ്ങിയവരൊക്കെ പറഞ്ഞ കഥകൾ എന്തൊക്കെയാണ്? ഈ ഇവർ തമ്മിലുള്ള ചങ്ങാത്തത്തിന്റെ കഥകളായിരുന്നു. കഴിഞ്ഞ 2020 തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ UDF CPMനെ തോൽപ്പിക്കാൻ വേണ്ടി ഏത് നമ്മുടെ BJPയുമായിട്ടൊരു ബന്ധമുണ്ടാക്കി, ഒരു ഡീലുണ്ടാക്കി എന്ന കഥ കൂടി കൃഷ്ണകുമാരി പറയുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ ഇതൊക്കെ വലിയ ചർച്ച ചെയ്യപ്പെട്ടു എന്ന് മനസ്സിലായപ്പോൾ, അത് BJPക്കും കോൺഗ്രസിനും നാണക്കേടാകുമെന്ന് മനസ്സിലായപ്പോൾ സത്യത്തിൽ പാലക്കാടിൽ ആ ഡീല് പൊളിക്കണം എന്ന് ആഗ്രഹിച്ചത് ഈ രണ്ടുപേർ തന്നെയാണ്.
അതുകൊണ്ട് ആ ഡീല് അവിടെ നടന്നില്ല എന്ന് എല്ലാവർക്കും തന്നെ മനസ്സിലായിട്ടുണ്ട്. കാരണം ആ ഡീല് പൊളിഞ്ഞാൽ മാത്രമേ മറ്റെവിടെയെങ്കിലും അവർക്ക് ഡീലുണ്ടാക്കാൻ പറ്റൂ. അല്ലെങ്കിൽ ഇവിടെ ഇവർ പാലക്കാട് BJP ജയിപ്പിച്ചു വിട്ടിരുന്നുവെങ്കിൽ തൃശ്ശൂര് സുരേഷ് ഗോപിയെ ജയിപ്പിച്ച കഥ, ആ കഥയും ആ കഥയ്ക്ക് പിന്നിൽ ഉയർന്നു വന്ന ആരോപണങ്ങളുമൊക്കെ ശരിവെക്കുന്ന സാഹചര്യം ഉണ്ടാകും. അതൊക്കെ പോയിക്കൊള്ളുക UDFൽ തന്നെയാകും. അപ്പൊ പുതിയ ഗിമ്മിക്ക് നമ്പറുമായി ഇറങ്ങിയിരിക്കുകയാണ്. അതായത് എന്തുകൊണ്ടത് അവിടെ അങ്ങനെ നടന്നില്ല, എന്തുകൊണ്ട് ഡീല് നടന്നില്ല എന്ന് എന്തുകൊണ്ട് ചർച്ച ചെയ്യുന്നില്ല എന്ന്. ചർച്ച അതൊന്നുമല്ല, ഡീല് പൊളിഞ്ഞപ്പോൾ നിങ്ങൾ നിലനിൽപ്പിന് വേണ്ടി, നിങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടി വർഗീയ കക്ഷികളുമായി കൂട്ടുപിടിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തെ ജയിപ്പിച്ചു. അല്ലായിരുന്നുവെങ്കിൽ ഒരു ഘട്ടത്തിൽ പോലും നിങ്ങളുടെ പാർട്ടിയിൽ നിന്ന് നേതാക്കൾ കൊഴിഞ്ഞു പോകുമ്പോൾ നിങ്ങൾ അവരെ ആക്ഷേപിച്ച് പറഞ്ഞു വിടില്ലായിരുന്നു. പ്രാണികളെന്നല്ലേ നിങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോയ പല നേതാക്കളെയും പറ്റി പറഞ്ഞത്. മാത്രവുമല്ല, രാഹുൽ മാങ്കൂട്ടത്തെ അവിടെ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തിയപ്പോൾ എങ്ങനെയാണ് കോൺഗ്രസിന് അവിടെ ഒരു അത് ബാധിച്ചത്? കോൺഗ്രസ് അവിടെ തകർന്നടിയുന്ന കാഴ്ച നമ്മൾ കണ്ടില്ലേ? കോൺഗ്രസിൽ നിന്ന് പല നേതാക്കളും പോകുന്ന കാഴ്ച നമ്മൾ കണ്ടില്ലേ? ഇതൊക്കെ വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വലിയ തലവേദനയായി മാറുന്ന സാഹചര്യം ഉണ്ടാകുമെന്ന് കോൺഗ്രസിന് അറിയാഞ്ഞിട്ടല്ല. പക്ഷെ കോൺഗ്രസ് പല നേതാക്കൾ പോകുമ്പോഴും അതൊന്നും വലിയ എന്താ പറയുക ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് അല്ലെങ്കിൽ അവരെയൊന്നും തിരികെ വിളിക്കാൻ വേണ്ടി ശ്രമം നടത്തിയില്ല എന്നുള്ളതാണ്. ആ പോയവരൊന്നും നിസാരക്കാരല്ല എന്നറിഞ്ഞിട്ടും എന്തുകൊണ്ട് മിണ്ടിയില്ല എന്ന് ചോദിച്ചാൽ ആ ഡീല് നടക്കണമെന്ന ആഗ്രഹം ഒരു പരിധിവരെ ഉണ്ടായിരുന്നു. പിന്നീട് നിരവധി ആളുകൾ കൊഴിഞ്ഞു പോകാൻ തുടങ്ങിയപ്പോൾ, മാധ്യമങ്ങളിൽ ഇത് നിരന്തരം വാർത്തയാകാൻ തുടങ്ങിയപ്പോൾ, ഇത് വരാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനിലൊക്കെ വലിയ രീതിയിൽ തന്നെ കേടുപാട് സംഭവിപ്പിക്കും എന്ന് മനസ്സിലായപ്പോൾ ആ ഡീലിൽ നിന്ന് നിങ്ങൾ രണ്ടുപേരും നൈസായിട്ട് ഏത് ഇനിയിപ്പോ വേണ്ട എന്ന് പറഞ്ഞ് മാറിയിട്ടുണ്ടാകുമെന്ന് ആർക്കാണ് അറിയാത്തത്? എന്തായാലും പാലക്കാടിൽ ഒരു വർഗീയ കക്ഷികളുടെയും വോട്ട് സരിൻ എന്തായാലും പിടിച്ചിട്ടില്ല എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെ പറയാനുള്ള കാരണം വേറൊന്നും കൊണ്ടല്ല, SDPയുടെ വോട്ട് എനിക്ക് വേണ്ട, RSSന്റെ വോട്ട് എനിക്ക് വേണ്ട, ജമാഅത്ത് ഇസ്ലാമിയുടെ വോട്ട് എനിക്ക് വേണ്ട എന്നൊക്കെ പറഞ്ഞ് തന്നെയാണ് അദ്ദേഹം പ്രചാരണ സമയത്ത് വോട്ട് അഭ്യർത്ഥിച്ച് രംഗത്തേക്ക് വന്നത്. അല്ലാതെ ഇത്തരം വർഗീയ കക്ഷികളുടെ വോട്ട് നിങ്ങൾക്ക് വേണമോ എന്ന് മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ ആ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാതെ മുങ്ങി നടന്നല്ല ഇവിടെ ഏത് സരിൻ വോട്ട് അഭ്യർത്ഥിച്ചത് എന്ന കാര്യം എടുത്തു പറയുകയാണ്. മാത്രവുമല്ല, ഇപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു വിജയം, ആ വിജയവുമായി ബന്ധപ്പെട്ട് SDPI നടത്തിയ പ്രകടനം ഇതൊക്കെ നമ്മൾ കണ്ടല്ലോ. അതൊക്കെ കണ്ടോടുകൂടി തന്നെ സരിൻ അവിടെ നേടിയിരിക്കുന്ന വോട്ട് അത് മതേതര വോട്ടുകളാണ് എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. മതേതര വോട്ടുകൾ മാത്രമാണ് സരിന് വന്നിട്ടുള്ളത് എന്ന കാര്യം കൂടി നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. SDPI ഒക്കെ എന്തായാലും ആ ഒരു ആഹ്ലാദ പ്രകടനം നടത്തിയത് നന്നായി കേട്ടോ. വേറൊന്നും കൊണ്ടല്ല, 24 മണിക്കൂറും നമ്മുടെ സതീശനും സംഘവും ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് മുഴുവൻ പച്ചക്കള്ളമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. സംഘപരിവാരങ്ങൾക്കെതിരെ, വർഗീയ ശക്തികൾക്കെതിരെ പോരാടുന്ന ഒരേ ഒരു പ്രസ്ഥാനം അത് LDF പ്രസ്ഥാനമാണെന്ന് എന്തായാലും പാലക്കാടിൻ്റെ മണ്ണിൽ നിന്ന് ഈ സതീശനും സംഘവുമൊക്കെ എന്തായാലും ഇത്തരം ഒരു ഡീല് നടത്തിയതിൻ്റെ ഭാഗമായി നമുക്ക് വളരെ വ്യക്തമായി തന്നെ മനസ്സിലാക്കാൻ സാധിച്ചു. ക്ലൈമാക്സിൽ SDPI കയറി ഇങ്ങനൊരു ആഹ്ലാദ പ്രകടനം നടത്തുമെന്ന് ഇവരാരും പ്രതീക്ഷിച്ചില്ല. മാത്രവുമല്ല SDPI അങ്ങനെ ആഹ്ലാദ പ്രകടനം നടത്താൻ പാടില്ല എന്നും ഇവർക്ക് പറയാൻ പറ്റില്ല. വേറൊന്നും കൊണ്ടല്ല, അങ്ങനെ വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് ഈ SDPI നേതാക്കളുമായിട്ട് വല്ല ഡീലുണ്ടോ എന്ന് നമുക്കറിയില്ലല്ലോ. അവർ ആ ഡീല് വല്ലതും തുറന്നു പറഞ്ഞാൽ പണി പാളുമെന്ന് പറയാം. അതുകൊണ്ട് നിശബ്ദതയുടെ കുപ്പായം അണിഞ്ഞാണ് കോൺഗ്രസ് ആ ആഹ്ലാദ പ്രകടനത്തെ നോക്കിക്കണ്ടത് എന്നത് മറ്റൊരു വസ്തുതയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും അതായത് SDPIയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന അഷ്റഫ് മൗലവി എന്താണ് പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞത് ഇക്കുറി UDFനാണ് പിന്തുണ എന്നാണ്. കഴിഞ്ഞ തവണയും പിന്തുണ അവർ മേടിച്ചു, പിന്തുണ വേണ്ടെന്ന് പറഞ്ഞില്ല. ഇപ്പോൾ ഈ ഉപതെരഞ്ഞെടുപ്പിൽ വരുമ്പോഴും അതേ കൂട്ടുകെട്ട് നമുക്ക് ഇവിടെയും കാണാൻ സാധിക്കുന്നു. വരാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനിലും ഇത് തന്നെയാകും കാണാൻ സാധിക്കുന്നത്. എന്തായാലും നമ്മുടെ മാധ്യമപ്രവർത്തകർ നല്ല കുട്ടികളായതുകൊണ്ടും പ്രതിപക്ഷ നേതാവിനെതിരെ ഒരു ചോദ്യം ചോദിക്കില്ലാത്തത് കൊണ്ടും ഇത്തരം കാര്യങ്ങളൊന്നും ചോദിച്ചില്ല കേട്ടോ. പക്ഷേ അവിടെ നിന്നൊരു മാധ്യമപ്രവർത്തകൻ ഈ സന്ദീപ് വാര്യർ വന്നതുമായി ബന്ധപ്പെട്ട് ഒരു ചോദ്യം ചോദിച്ചു. അതായത് സന്ദീപ് വാര്യറിന് തൃശ്ശൂരിൽ ഒരു സീറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നല്ലോ എന്ന്. നമ്മുടെ VD സതീശന്റെ ആ പ്രതികരണം ഒന്ന് കാണാം.
സന്ദീപ് വാര്യർക്ക് തൃശ്ശൂർ സീറ്റ് ഉറപ്പ് കൊടുത്തിട്ടുണ്ടെന്ന് പറയണ്ടല്ലോ.
അല്ല, ഞങ്ങള് അൺകണ്ടീഷണലായിട്ടാണ് അദ്ദേഹത്തെ പാർട്ടിയിലേക്ക് കൊണ്ടുവന്നത്. സോ ഒരു കാര്യം ദേശീയ നേതൃത്വവും KPCC പ്രസിഡന്റും ഞാനും പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തെ പുറകിൽ നിർത്തില്ല, മുമ്പിൽ നിർത്തും.
കേട്ടല്ലോ എത്ര രസകരമായിട്ടാണ് VD Satheesan ഒഴിഞ്ഞു മാറുന്നത്. ഇത്തരം ചോദ്യങ്ങൾ ഉയർന്നു വരുമ്പോൾ VD സതീശന് മറുപടികളില്ല, ന്യായീകരണങ്ങളാണ്. സന്ദീപ് വാര്യരെ തൃശ്ശൂരിൽ നിർത്തുമോ ഇല്ലയോ എന്ന വിഷയത്തിൽ അദ്ദേഹത്തിന് ഇല്ല എന്നും ഉണ്ടെന്നും പറയാൻ കഴിയുന്നില്ല എന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അല്ലെങ്കിലും ഇത്തരം ചോദ്യങ്ങൾക്ക് മുമ്പിൽ എന്നാണ് VD സതീശന് മറുപടി പറയാൻ കഴിഞ്ഞിട്ടുള്ളത്? സന്ദീപ് വാര്യർ കോൺഗ്രസിൽ വന്നതുമായി ബന്ധപ്പെട്ട് ഉള്ള ചോദ്യത്തിൽ ഇതുവരെ സതീശന് വ്യക്തമായ ഒരു മറുപടി പറയാൻ കഴിഞ്ഞിട്ടുണ്ടോ? സംഘപരിവാർ രാഷ്ട്രീയം ഉപേക്ഷിച്ചാണ്, RSS രാഷ്ട്രീയം ഉപേക്ഷിച്ചാണ് സന്ദീപ് വാര്യർ വന്നത് എന്ന് പലരും പറയുമ്പോഴും കോൺഗ്രസ് നേതാവായ ശേഷവും RSS കാര്യാലയം നിർമ്മിക്കാൻ തന്റെ ഭൂമി വിട്ടുകൊടുക്കുമെന്ന നിലപാടിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുന്നു. ആ വിഷയത്തെക്കുറിച്ചും VD സതീശനോട് ചോദിക്കുമ്പോൾ മറുപടിയില്ലല്ലോ. ഒഴിഞ്ഞുമാറ്റമാണ്, ന്യായീകരണമാണ്. എന്തായാലും കോൺഗ്രസിന്റെ സംഘപരിവാർ മുഖം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വരാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനിൽ കോൺഗ്രസിന് എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ചേലക്കര വിധി എഴുതിക്കൊണ്ട് ഒരു സിഗ്നൽ കൊടുത്തിട്ടുണ്ട്. ഇക്കുറി വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള ഫൈനലാണ് നടക്കുന്നതെന്നും എന്താണ് ആ 2026 നിയമസഭാ ഇലക്ഷനിൽ നടക്കാൻ പോകുന്നതെന്ന് ചേലക്കരയിലെ റിസൾട്ടിലൂടെ മനസ്സിലാക്കാൻ പറ്റുമെന്നും പറഞ്ഞത് KC വേണുഗോപാലാണ്. ചേലക്കരയിലെ റിസൾട്ട് വന്നു കേട്ടോ. പെങ്ങളൂട്ടി വീട്ടിൽ തന്നെ ഇരിപ്പാണ്. UR Pradeep നിയമസഭയിലേക്ക് പോവുകയാണ്. ചേലക്കരയിലെ MLAയുടെ പേര് UR Pradeep എന്നാണ് എന്ന് VD സതീശനെയും KC വേണുഗോപാലിനെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് മൂന്നാം പിണറായി വിജയൻ സർക്കാരിന് എന്തായാലും ചേലക്കരയിൽ നിന്ന് തിരി കൊളുത്തിയിട്ടുണ്ടെന്ന് നിങ്ങൾ തന്നെ പറഞ്ഞ സ്ഥിതിക്ക് ഇനി ഞങ്ങളായിട്ട് തിരുത്തുന്നില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.